ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പഠിച്ചാലോ? ഫ്രണ്ട്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജോബ്, ഇതൊക്കെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പവർഫുൾ ആയിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൻ്റെ പേര് 969 ടെക്നിക്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നല്ലേ? നിങ്ങൾ എത്രയും ചെയ്താൽ മതി. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്, കുറച്ച് സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനെ നിങ്ങൾ ഒരു പ്രസൻറ്റ് ടെൻസിൽ ഒരു അഫർമേഷനായിട്ട് നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതുകയാണ്. എങ്ങനെയാണ് പ്രസൻറ്റ് ടെൻസിൽ എഴുതേണ്ടത്? പണം വളരെ വേഗത്തിൽ എന്നെ തേടിയെത്തുന്നു. പണം വളരെ വേഗത്തിൽ എന്നെ തേടിയെത്തുന്നു. ഇനിയിപ്പോൾ ഒരു വ്യക്തിയാണെങ്കിലോ, ഇപ്പോൾ വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് കല്യാണം കഴിക്കാൻ പോകുന്ന ആളിന് ഇന്ന രീതിയിലുള്ള ക്വാളിറ്റീസ് ഉണ്ടാവണം, ഇന്ന രീതിയിലുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാകണം, ഇന്ന രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ ഉണ്ടായിരിക്കണം, എന്തുമാകാം. നിങ്ങളുടെ മനസ്സിൽ എന്താണോ അതെല്ലാം കൂടി ചേർത്ത് നിങ്ങളൊരു രൂപത്തെ സൃഷ്ടിക്കുന്നുണ്ടാകും. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച വ്യക്തി വളരെ വേഗം എന്നിലേക്ക് എത്തുന്നു. അപ്പോൾ പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ ആ ഇൻറ്റൻഷൻ അവിടെ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു 9 പ്രാവശ്യം രാവിലെ തന്നെ എഴുതുക. കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരേ സമയത്ത് തന്നെ അടുത്ത കുറേ ദിവസങ്ങളിലേക്ക്, അതെത്ര ദിവസം ചെയ്യണമെന്നുള്ളത് അവസാനം ഞാൻ പറയുന്നുണ്ട്, കുറച്ച് ദിവസങ്ങളിലേക്ക് ഒരേ സമയത്ത് തന്നെ എഴുതാനായിട്ട് ശ്രമിക്കുക. രാവിലെ 5:30 മണിക്കാണ് നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തുടർച്ചയായിട്ടുള്ള കുറേ ദിവസം 5:30 മണിക്ക് തന്നെ എഴുതുക. 6 മണിക്കാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ 6 മണിക്ക് തന്നെ എല്ലാ ദിവസവും എഴുതുക. ഇനിയിപ്പം ജോബിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ മറ്റെന്തുമാകാം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഡിസയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തുമാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ രീതിയിൽ പ്രസന്റ് ടെൻസിൽ നിങ്ങളുടെ ബുക്കിലേക്ക് 9 പ്രാവശ്യം എഴുതുന്നു. ഇവിടെ നമ്മൾ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുകയാണ്. എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മളിവിടെ എഴുതി കഴിഞ്ഞു. ഇനി നിങ്ങൾ ഉച്ച കഴിയുമ്പോൾ, ഒരു ആഫ്റ്റർനൂൺ, അത് 1 മണിയാകാം, അല്ലെ 2 മണിയാകാം, 3 മണിയാകാം, നിങ്ങളുടെ ഒരു ഫ്രീ ടൈം അനുസരിച്ച് നിങ്ങളൊരു ടൈം സെറ്റ് ചെയ്യുക. അത് അടുത്ത ദിവസങ്ങളിലേക്ക് അതേ സമയം തന്നെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഉച്ച കഴിഞ്ഞ് നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളവിടെ ഒരു ഫ്രീക്വൻസി ആഡ് ചെയ്യുകയാണ്. അതായത് ഒരു ഇമോഷൻ നിങ്ങളവിടെ സെറ്റ് ചെയ്യുകയാണ്. ഇമോഷൻ എന്ന് പറയുമ്പോൾ ഫീലിംഗ്, ഫീലിംഗ് എന്ന് പറയുമ്പോൾ ഫ്രീക്വൻസി അല്ലെ, എനർജി ഉണ്ടാകും അതിന്.
അതിനായിട്ട് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നിങ്ങൾക്ക് വേണ്ട കാര്യത്തെ അവിടെ എഴുതുകയാണ്. അപ്പൊ എങ്ങനെയാണ് എഴുതേണ്ടത്? ഞാൻ ആഗ്രഹിക്കുന്ന ധനം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഞാൻ ആഗ്രഹിക്കുന്ന ധനം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഇനിയിപ്പോൾ ജോബാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ജോബ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. അപ്പോൾ ഉച്ച കഴിഞ്ഞ് നമ്മൾ എന്താണ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെതായിട്ടുള്ള ഒരു ഫ്രീക്വൻസിയോട് കൂടി ഇത് നമ്മുടെ ബുക്കിലേക്ക് എഴുതുകയാണ്. എത്ര പ്രാവശ്യമാണ്? 6 പ്രാവശ്യം. രാവിലെ 9 പ്രാവശ്യം എഴുതി, ഉച്ചയ്ക്ക് 6 പ്രാവശ്യം എഴുതി, അത് അവിടെ കംപ്ലീറ്റ് ചെയ്യുന്നു. ശേഷം നമ്മൾ ബുക്ക് അടച്ചു വയ്ക്കുന്നു, നിങ്ങളുടെ ജോലികളിൽ നിങ്ങൾ ഏർപ്പെടുന്നു. ഇനി അതിൻ്റെ മുകളിലേക്ക് ഓവറായിട്ട് സ്ട്രെസ്ഫുൾ ആവേണ്ട ആവശ്യമൊന്നുമില്ല, സെൽഫ് ഡൗട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ എന്താണ് വേണ്ടതെന്നുള്ളത് നിർദ്ദേശം കൊടുക്കുകയാണ്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് തൊട്ട് മുൻപാണ്. നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുന്നത് ആ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു സമയം, ആ സമയവും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ടൈം തന്നെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 10 മണിയെങ്കിൽ 10 മണി, 9:30 9:30, 10:30 10:30, കൃത്യമായ സമയത്ത് തന്നെ നിങ്ങളത് അടുത്ത ദിവസങ്ങളിലേക്ക് തുടർച്ചയായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ 10 മണിയായെന്ന് കരുതുക. 10 മണിയാകുന്നു, നിങ്ങൾ ബുക്ക് വീണ്ടും എടുക്കുന്നു. ആ ബുക്കിന് താഴെ 9 പ്രാവശ്യം നിങ്ങൾ അടുത്ത അഫർമേഷൻ എഴുതുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സബ് കോൺഷ്യസ് മൈൻഡ് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളത് സ്വീകരിച്ചതായിട്ടാണ് നമ്മളിത് എഴുതാൻ പോകുന്നത്. നമുക്ക് ആ സംഭവം എന്താണോ ആഗ്രഹിച്ചത് അത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മൾ എഴുതുന്നത്? എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്രയും പണം എത്തിച്ചേർന്നതിൽ ഞാൻ സന്തോഷം അനുഭവിക്കുന്നു. അതായത് അത് കിട്ടിക്കഴിഞ്ഞു, റിസീവിങ് മോഡാണ്. ഞാൻ ആഗ്രഹിച്ച വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേർന്നത് എന്നിൽ സന്തോഷമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിനാൽ ഞാൻ സന്തോഷവാനാണ്, അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഞാൻ ആഗ്രഹിച്ച ജോലി എന്നിലേക്ക് വന്നതിൽ ഞാൻ സന്തോഷവാനാണ്, അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഇത് എത്ര പ്രാവശ്യം എഴുതണം? 9 പ്രാവശ്യം എഴുതണം. രാവിലെ 9 പ്രാവശ്യം, ഉച്ചയ്ക്ക് 6 പ്രാവശ്യം, വൈകിട്ട് 9, രാത്രിയിൽ 9 പ്രാവശ്യം. അപ്പോൾ 969 മാനിഫെസ്റ്റേഷൻ ടെക്നിക്. ഇപ്പോൾ ഒരു ദിവസം ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുകയാണ്. ഉച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണ്? അതിനോട് ഫ്രീക്വൻസി ആഡ് ചെയ്യുകയാണ്, ഒരു എനർജി ആഡ് ചെയ്യുകയാണ്. എങ്ങനെ? വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി. ഇനി രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് നമ്മൾ എന്ത് ചെയ്യുകയാണ്? സബ് കോൺഷ്യസ് മൈൻഡിനെ ഇത് അക്സെപ്റ്റ് ചെയ്യുകയാണ്, അക്സെപ്റ്റ് ചെയ്യിക്കുകയാണ്, അല്ലേ? സബ് കോൺഷ്യസ് അത് റിസീവിങ് മോഡിലേക്ക് ചെല്ലുമ്പോഴേക്കും സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാമല്ലോ റിയൽ ആണോ റിയൽ ആണോ എന്നൊന്നും അറിയാനുള്ള കഴിവില്ല. അപ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ ഇത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ പിന്നീട് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഇതിൻ്റെ മുകളിലായിരിക്കും പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് എഴുതണമെന്ന് പറഞ്ഞത്. ഒരു കാരണവശാൽ ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം പിന്നീട് സോഷ്യൽ മീഡിയയിലോട്ടോ അല്ലെങ്കിൽ മറ്റ് സിനിമകളോ അല്ലെങ്കിൽ മറ്റ് ആക്ടിവിറ്റീസിലേക്ക് പോകാതിരിക്കുക, നേരെ ബെഡിലേക്ക് പോവുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി എത്ര പ്രാവശ്യം ഇത് ചെയ്യണമെന്നുണ്ടല്ലോ, അതായത് എത്ര ദിവസം ഇത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 ദിവസം മുതൽ മിനിമം 6 ദിവസം നിങ്ങൾക്കിത് ചെയ്യാം. 6 ദിവസമായിട്ടും നിങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകുന്നില്ല എങ്കിൽ 21 ദിവസം വരെ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാം. 6 ദിവസം കൃത്യമായിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്യുക. 6 ദിവസമാകുമ്പോഴേക്കും എന്തെങ്കിലും സൂചനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കും. 6 ദിവസത്തിൽ നിൽക്കുന്നില്ല എങ്കിൽ 21 ഡേയ്സ് വരെ നിങ്ങളിത് ചെയ്യുമ്പോഴേക്കും അതിനിടയിൽ എപ്പോഴെങ്കിലും തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ 21 ഡേയ്സ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കിത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് അവരുടെ ഒരു മനസ്സിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് ഒരുപക്ഷെ 6 ദിവസം കൊണ്ട് സംഭവിക്കാം, ചിലപ്പോൾ 4 ദിവസം കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ 10 ദിവസം എടുക്കും, അല്ലെങ്കിൽ 15 ദിവസം എടുക്കും. സാരമില്ല, ക്ഷമയോടുകൂടി നമ്മൾ അടുത്ത കുറച്ച് ദിവസങ്ങൾ 6 മുതൽ 21 ദിവസം വരെ ഈ ടെക്നിക്ക് നിങ്ങൾ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. 969 മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക. ശേഷം വീണ്ടും നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ എന്താണ് റിസൾട്ടുകൾ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടുകൾ ഇവിടെ ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളിലൂടെ ധനമോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് കിട്ടുന്നതാണ്. Okay friends, thank you so much and God bless you all.